നരേന്ദ്രമോദി സർക്കാരിനെതിരെ വീണ്ടും ആഞ്ഞടിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായ റാലിയിൽ സംസാരിക്കുമ്പോഴാണ് Rahul Gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ തുറന്നടിച്ചത്. രാജ്യത്ത് പല തെരഞ്ഞെടുപ്പുകളിലായി നടന്ന അട്ടിമറിയുടെ കൂടുതൽ തെളിവുകൾ വൈകാതെ പുറത്തുവിടുമെന്ന് Rahul Gandhi പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടന്ന വോട്ട് മോഷണത്തിന്റെ വിവരങ്ങളാണ് ഉടൻ പുറത്തുവിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വോട്ട് കള്ളനെന്ന് വിളിച്ച Rahul Gandhi ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ ഒരു സമ്പന്നർ പോലും ഇല്ലെന്നും ചൂണ്ടിക്കാട്ടി. വോട്ടധികാരം നഷ്ടപ്പെടുന്നതിനു പിന്നാലെ രാജ്യത്തെ പൗരന്മാർക്ക് റേഷൻ കാർഡും ഇല്ലാതാകും. റേഷൻ കാർഡിന് പിന്നാലെ ഭൂമിയും നഷ്ടമാകും. ജനത്തെ പാപ്പരാക്കിയ ശേഷം ഭൂമി പിടിച്ചെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തട്ടിപ്പ് തങ്ങൾ കൈയോടെ പിടികൂടി. ഈ വോട്ട് തട്ടിപ്പ് തടയാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ യാത്ര. ബീഹാറിൽ ഈ തട്ടിപ്പിന് കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം അവസരം നൽകില്ലെന്നും Rahul Gandhi വ്യക്തമാക്കി. ബുധനാഴ്ച നടന്ന വോട്ടർ അധികാർ യാത്രയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും പങ്കെടുത്തിരുന്നു. BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു പാവയാക്കി മാറ്റിയെന്നായിരുന്നു MK സ്റ്റാലിന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് നീതിപൂർവവും കൃത്യവുമായി നടത്തിയാൽ BJP സഖ്യം തോൽക്കുമെന്നും അതിനാൽ പൊതുജനങ്ങൾ വോട്ട് ചെയ്യുന്നത് തടയാൻ ഗൂഢാലോചന നടക്കുന്നുവെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. വലിയ സ്വീകാര്യതയാണ് Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് കള്ളൻ തന്നെയാണെന്നും Rahul Gandhi കുറ്റപ്പെടുത്തി. BJP എത്ര പ്രതിഷേധിച്ചാലും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. വോട്ട് മോഷ്ടിച്ച് തന്നെയാണ് മോദിയും BJPയും തുടർച്ചയായി അധികാരത്തിൽ വരുന്നത്. വോട്ടർ അധികാർ യാത്രയ്ക്കെത്തിയ കൊച്ചു കുട്ടികൾ പോലും മോദി വോട്ട് കള്ളനാണെന്ന് തന്റെ ചെവിയിൽ പറഞ്ഞു. കർണാടകത്തിലെ വിവരങ്ങൾ മനസ്സിലാക്കിയതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണ ആരോപണം ശക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഹരിയാന തെരഞ്ഞെടുപ്പിലെയും വോട്ട് മോഷണ വിവരങ്ങളടക്കം ബാക്കി തെളിവുകൾ ഉടനെ പുറത്തുവിടും. പുറത്തു വരാനിരിക്കുന്ന വിവരങ്ങളും സമാന സ്വഭാവമുള്ളതാണ്. മോദി തെരഞ്ഞെടുപ്പ് ജയിച്ചത് വോട്ട് മോഷ്ടിച്ച് തന്നെയാണെന്ന് Rahul Gandhi പറഞ്ഞു. സുപോളിൽ നിന്നും ദർഭംഗയിലേക്കുള്ള 10ാം ദിനത്തിലെ വോട്ടർ അധികാർ യാത്ര ജനസാഗരത്തിന്റെ പ്രതിഷേധമായി മാറി. മധുബനിയിലെ പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും വോട്ട് കൊള്ള ആരോപണത്തിൽ മറുപടി എവിടെയെന്നും Rahul Gandhi ചോദിച്ചിരുന്നു. 40 വർഷം ഭരിക്കുമെന്ന് അമിത്ഷാ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ എന്നും Rahul Gandhi പരിഹസിച്ചു. ബീഹാർ സർക്കാരും BJPയും വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിൽ തുടരാൻ ഗൂഢാലോചന നടത്തുന്നുവെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ആരോപണം. ദരിദ്രരുടെയും പിന്നാക്കം നിൽക്കുന്നവരുടെയും വോട്ടവകാശം തട്ടിയെടുക്കുകയാണെന്നും ഇതിനെ പൊരുതി തോൽപ്പിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. മോദിയും അമിത്ഷായുമാണ് നിതീഷ് സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്നും ഗുജറാത്തികളെ ബീഹാറിലെ വോട്ടർമാരെ നിശ്ചയിക്കാൻ അനുവദിക്കില്ലെന്നുമായിരുന്നു തേജസ്വി യാദവിന്റെ മുന്നറിയിപ്പ്.